സ്കൂൾ പാർലിമെൻറ് ഇലക്ഷൻ സംഘടിപ്പിച്ച് ചങ്ങലീരി എ യു പി സ്കൂൾ. കുട്ടികളിൽ ചെറുപ്രായത്തിൽ തന്നെ ജനാധിപത്യത്തെക്കുറിച്ചും പൊതുതെരഞ്ഞെടുപ്പ് രീതികളെക്കുറിച്ചും അവബോധം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തിലാണ് ചങ്ങലീരി എ യു പി സ്കൂൾ പാർലിമെൻറ് ഇലക്ഷൻ സംഘടിപ്പിച്ചത്. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കൽ, ചിഹ്നം അനുവദിക്കൽ ഉൾപ്പെടെയുള്ള ക്രമങ്ങൾ ഒരുക്കിക്കൊണ്ടാണ് തെരഞ്ഞെടുപ്പ് നടന്നത്. സ്കൂൾ ലീഡർ സ്ഥാനത്തേക്ക് അഞ്ചു സ്ഥാനാർത്ഥികളാണ് മത്സരിച്ചത്. നൂറ്റി അൻപത്തിയഞ്ച് വോട്ട് നേടി നാഫിയ കെ ആണ് വിജയിച്ചത്. നൂറ്റി അൻപത്തിമൂന്ന് വോട്ട് നേടി ഫാത്തിമത്ത് ഷിഫാന രണ്ടാം സ്ഥാനവും അമാൻ അഹമ്മദ്, കൃതിക നജ്മ എന്നിവരും മത്സരാർത്ഥികളായിരുന്നു. പൂർണ്ണമായും കുട്ടികളുടെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് നടന്നത് എന്ന് സ്കൂൾ പ്രധാന അധ്യാപിക ജയലക്ഷ്മി ടീച്ചർ പറഞ്ഞു.
ജനാധിപത്യം എന്താണ് എന്ന് കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുന്ന വിധമാണ് ഞങ്ങളിവിടെ ഈ ഒരു ഇലക്ഷൻ നടത്തുന്നത്. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനാണ് നമ്മളിതിൽ ഉപയോഗിക്കുന്നത്. അഞ്ച് മത്സരാർത്ഥികൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. അതായത്, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ ഭരിക്കുന്ന ജനങ്ങളുടെ ഭരണമാണ് ജനാധിപത്യം എന്ന് ഞങ്ങൾ പ്രവർത്തിച്ച് കുട്ടികളിലേക്ക് എത്തിക്കുകയാണ് ചെയ്യുന്നത്.
ഒരു പൊതു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ എന്തെല്ലാം പ്രക്രിയകൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ടോ, അതേപോലെ തന്നെയാണ് സ്കൂൾ ലീഡർ സ്ഥാനത്തേക്കുള്ള മത്സരവും നമ്മൾ പങ്കെടുപ്പിച്ചിട്ടുള്ളത്. താഴെ തട്ടിലുള്ള ബി എൽ ഒ മുതൽ പ്രിസൈഡിംഗ് ഓഫീസർ വരെയാണ് നമുക്കറിയാം, നമ്മുടെ ഒരു പൊതു തെരഞ്ഞെടുപ്പ് നടത്തുമ്പോൾ അത് ഉൾക്കൊള്ളുന്നത്. അതേപോലെ തന്നെ ഇവിടെയും കുട്ടികൾ വളരെ സജീവ പങ്കാളിത്തത്തോടു കൂടി ഓരോ പോസ്റ്റും അവർ കൃത്യമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു പൊതു തെരഞ്ഞെടുപ്പ് എന്നത് മാത്രമല്ല, ഇതൊരു ഒരു പഠന പ്രവർത്തനം കൂടിയാണ്. ഒരു പൊതു തെരഞ്ഞെടുപ്പ് കുട്ടികൾക്ക് നേരിട്ട് അറിയുന്നതിന് വേണ്ടിയുള്ള ഒരു പഠന പ്രവർത്തനം കൂടിയാണ് നമ്മൾ ഇന്ന് സ്കൂൾ തെരഞ്ഞെടുപ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അധ്യാപകരായ മധു, മനോജ്, സിസ്റ്റർ ജോയൽ, മുരളി, അനസ്, ടിബിൻ എന്നിവരാണ് കുട്ടികളുടെ തെരഞ്ഞെടുപ്പിന് നിയന്ത്രണം നൽകിയത്.